വചന പ്രഘോഷണത്തിന്റെ പുതുവഴിയായി നീലേശ്വരത്ത് ആദ്യമായി ജീസസ് യൂത്ത് ടീം നയിച്ച ജീസസ് ആൻഡ് മീ പ്രോഗ്രാം. നീലേശ്വരം saint Peter's പള്ളിയിൽ നടന്ന യുവജന സംഗമത്തിന്റെ ഭാഗമായാണ് യൂത്ത് പ്രോഗ്രാം സംഘടിപ്പിച്ചത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
സംഗീതമുൾപ്പെടെയുള്ള കലാ സാംസ്കാരിക ഇനങ്ങൾ യുവതി യുവാക്കളിലൂടെ വചനാധിഷ്ഠിതമായി അവതരിപ്പിക്കുവാൻ കാഞ്ഞങ്ങാട് ഫൊറോനയ്ക്ക് കീഴിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പതിമൂന്ന് ഇടവകകളിലെ മുന്നൂറ്റി അൻപതിൽ പരം യുവതി യുവാക്കളെത്തിയിരുന്നു. ബിഷപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയോടെയായിരുന്നു ജീസസ് ആൻഡ് മീ യുവജന സംഗമത്തിന് തുടക്കമിട്ടത്. നീലേശ്വരം സെന്റ് പീറ്റേഴ്സ് പള്ളിയിൽ നടന്ന യൂത്ത് പ്രോഗ്രാം കണ്ണൂർ രൂപതാ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല ഉദ്ഘാടനം ചെയ്തു.
എന്നോടൊപ്പം ഈശോ ഉണ്ടാകണം, ഈശോയോടൊപ്പം ഞാനും ഉണ്ടാകണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ജീവൻ ഉണ്ടാവുന്നത്, ജീവൻ സമൃദ്ധിയായിട്ടുണ്ടാകും. അപ്പൊ നമുക്കിന്ന് ഈ വിശുദ്ധ ബലിയിൽ പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ, ഞങ്ങളുടെ കരുത്തായി, ഞങ്ങളുടെ ജീവിതത്തിന്റെ കൃപയായി, ഞങ്ങളുടെ ജീവനായി ഉണ്ടാകണമേ.
രൂപതാ സഹായമെത്രാൻ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി, ഇടവക വികാരി ഫാദർ ആൻസിൽ Peter, father Justin Edathil, father genius Cletus, father Peter Parekkattil, father Jose, father Jino Chakkalakkal, father Anil Arakkal, brother Michel എന്നിവർ സംസാരിച്ചു. രാവിലെ മുതൽ വൈകുന്നേരം വരെ നടന്ന ജീസസ് ആൻഡ് മീ പ്രോഗ്രാമിൽ കാഞ്ഞങ്ങാട് ഫൊറോനയ്ക്ക് കീഴിലുള്ള കാസർഗോഡ് മുതൽ ഏഴിമല വരെയുള്ള പള്ളികളിലെ യുവതി യുവാക്കളാണ് പങ്കാളികളായത്.
സഭയുടെ അഭിമാനമായി വിണ്ണിൽ നാം ഉയരുകയായി ക്രിസ്തുവിന്റെ സ്വന്തം. மனுஷர் உன்னை மறந்தாலும் கர்த்தர் உன்னை மறப்பார். அவர் உன்னை மறக்க மாட்டார். கரம் பிடித்து நடத்திடுவார். உன் மலை மேல் நிறுத்திடுவார். கரம் பிடித்து நடத்திடுவார்.
പരിപാടിക്ക് ജീസസ് യൂത്ത് മിനിസ്ട്രിയിലെ ജിത്ത് George, Christine manual, Ansal Mathew Francis, Jijo George, P S Yesudas, Ashil K Siju എന്നിവർ നേതൃത്വം നൽകി. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.